ഹലോ, ഹായ്, നമസ്കാരം. ഞാനങ്ങനെ ഇൻസ് യൂട്യൂബിൽ അങ്ങനെ വീഡിയോസൊന്നും അധികം ചെയ്യാറില്ല. ആക്ച്വലി അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരാളാണ് ഞാൻ, അങ്ങനെ ചെയ്യാറില്ല. ഉം, ആ, പിന്നെ ഇപ്പം ഞാനതിൻ്റെ ഇതിലേക്ക് അത് ചെയ്യാൻ വേണ്ടി വന്നതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ എനിക്കൊരു ഫ്രണ്ട് ഷെയർ ചെയ്ത് തന്നിട്ട് ഞാനൊരു വീഡിയോ വന്നു. ഒരു മുഹമ്മദ് കായിസ് എന്ന് പറയുന്ന ഒരാളുടെ വീഡിയോ കണ്ടു. അതിനകത്ത് ഞാൻ ഈയിടയ്ക്ക് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ തന്നെ സെയിം സ്റ്റേറ്റ്മെൻറ്റ് വേറൊരാൾ പറഞ്ഞു. അതിന് റിയാക്ഷനായിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചിട്ട് ഒരു തുമ്പും വാലും ഇല്ലാതെ ഒരു രീതിയിൽ അയാൾ സംസാരിച്ച് വെച്ചിട്ട് വളരെ മോശമായ രീതിയിൽ എനിക്ക് ആ പറയുന്ന വ്യക്തിനോട് എന്തോ പ്രോബ്ലംസ് ആണെന്ന രീതിയിൽ അയാളത് ക്രിയേറ്റ് ചെയ്തു. അയാൾക്ക് അവരോടുള്ള പേഴ്സണൽ ഇഷ്ടം കൊണ്ടോ അല്ലെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ചെയ്യുന്നതായിരിക്കാം, വാട്ടവർ, എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കൊറ്റംകുളങ്ങര വിളക്കെടുപ്പിൻ്റെ സമയമായപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കല്യാണം കഴിച്ച കുട്ടികളെ ഉണ്ടാക്കി കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ കമ്മോട്ടായിട്ട് വന്നിരിക്കുന്ന ട്രാൻസിനൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, അവർ പുരുഷന്മാരാണെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എൻ്റെ അക്കൗണ്ടിലുണ്ട്, ഇപ്പോഴും നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ ആ വീഡിയോ ഒന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. അതിനുശേഷം ഈ seemavineeth എന്ന് പറയുന്ന വ്യക്തി അവരുടെ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, ഇങ്ങനെ സെയിം കാര്യം പറഞ്ഞുകൊണ്ട് അവരും ഇത്. അപ്പോൾ നിലപാടുകൾ ഏതൊരു വ്യക്തിക്ക് സംസാരിക്കാം, അല്ല അഭിപ്രായങ്ങൾ ആർക്കും പറയാം, തിരിച്ചുള്ള മറുപടികളും നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥയാണ്. അപ്പം ഞാൻ ആ ഒരു നിലപാടിനെ ഞാനത് റെസ്പെക്റ്റ് ചെയ്യുന്നു. ഞാനത് തെറ്റാണെന്നോ സീമ പറഞ്ഞത് തെറ്റാണെന്നോ അല്ലെങ്കിൽ വേറൊരു വ്യക്തി അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അത് തെറ്റാണെന്നോ ഞാൻ പറയുന്നേ ഇല്ല. അത് ഓരോരുത്തരുടെ ചോയ്സ് ആണെന്ന് മാത്രം ഞാനത് ചിന്തിക്കുന്നുള്ളൂ. എന്ന് വെച്ചിട്ട് കല്യാണം കഴിച്ച ട്രാൻസ് വുമൺസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളോ ജീവിക്കാൻ യോഗ്യതയില്ലാത്തവരാണെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല ഒരിടത്തും. ഞാനല്ല, ആ ആ വ്യക്തിയും പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിന് ശേഷം ഞാൻ ചെയ്ത വീഡിയോസ് വെച്ചിട്ടാണ് ഇയാളെ ഇപ്പോൾ വന്നിട്ട് പറയുവാണ് ഞാൻ അവർക്കെതിരെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്, എനിക്ക് ഇഷ്യൂസ് ആണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സീമയ്ക്കെതിരെ ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒ എം കെ വി എന്നൊക്കെ പറഞ്ഞിട്ട് അവരിട്ടുണ്ട്. ഓട് ഡാഷേ കണ്ടം വഴി എന്നാണ് അതിനെ മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നത് അങ്ങനെയാണ്, അല്ല അതിൻ്റെ അർത്ഥം എന്താണെന്ന് അവർ പറഞ്ഞോട്ടെ. വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഇതേപോലെ തന്നെ വിവാഹം കഴിച്ചു കുട്ടികളുണ്ടായിട്ട് എറണാകുളത്ത് വന്ന് ബിരിയാണി കച്ചവടം നടത്തുന്ന ഒരു ട്രാൻസ് വുമണിനെതിരെ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അവർ ഈ കമ്മ്യൂണിറ്റീനെ എല്ലാം പറ്റിക്കുവാണ്, ഈ നാട്ടുകാരെ മൊത്തം പറ്റിക്കുവാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ ഒരു വോയിസ് റെക്കോർഡ് പബ്ലിക്കിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന സീമാ വിനീതും സംഘവും എല്ലാം കൂടി ചേർന്നിട്ട് എൻ്റെ പുറകെ കൂടി എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വന്നിരുന്ന് പബ്ലിക്കിൽ വന്നിരുന്ന് കരഞ്ഞില്ലല്ലോ, എന്നെ കൂട്ടമായിട്ട് ആക്രമിച്ചില്ലല്ലോ, ഏ എന്നെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞില്ലല്ലോ, എന്നെ എനിക്കെതിരെ കേസ് വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയൊന്നും പോയിരുന്ന് ഞാൻ കരയാനും പിടിക്കാനും വന്നില്ലല്ലോ എന്നാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഇവർക്ക് ഇവരന്ന് വിവാഹം കഴിഞ്ഞ ഒരു ട്രാൻസ് വുമൺ, എറണാകുളത്ത് വന്ന് ജീവിക്കുന്ന ട്രാൻസ് വുമണിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഇവരന്ന് മുൻപന്തിയിൽ നിന്നൊരു വ്യക്തിയാണ്. ഇന്ന് അവർക്ക് വേറൊരാളുമായിട്ടുള്ള ഇഷ്യൂസ് വന്ന സമയത്ത് അവരതിനെ പ്രതികരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്?
ഇവർക്കൊരു സമയത്ത് നല്ലതായിട്ട് തോന്നുന്നു, ചില സമയത്ത് കുറച്ച് മോശമായിട്ട് തോന്നുന്നു. അപ്പോൾ ഇവർ ഒരു ഒരു ഒരേ ഒരു സീസൺ ആകുമ്പോഴേ ഇവർ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എല്ലാവരും പറയുന്നു ഇവർ ഫേമസ് ആയ ഒരു ട്രാൻസ് വുമൺ ആണെന്ന് പറയുന്നു. ഇവരെങ്ങനെ ഫേമസ് ആയത്? ഇവരുടെ വർക്ക് കൊണ്ട് മാത്രമല്ല ഇവർ ഫേമസ്. ഇവർ ഓരോ നിലപാടുകൾ ഇവർ ഓരോ സമയത്ത് ഇവർ വന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറയും സ്ട്രോങ് ആയി നിലപാട് പറയുന്ന വ്യക്തിയാണെന്ന് ഇവരുടെ കമൻറ്റുകളിൽ കാണുന്നുണ്ട്. ഇവർ ഈ സ്ട്രോങ് ആയ നിലപാടുകൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതൊക്കെ തന്നെയാണ് സ്ട്രോങ് ആയ നിലപാടുകളായിട്ട് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരെന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുവരും. അപ്പം ഞാൻ അതാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു സീസണിൽ മാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ചു. അത് തെറ്റായിട്ടാണ് ഇപ്പം ഈ പറയുന്ന മുഹമ്മദ് കായിസ് വന്നിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് എന്താണ്, അയാൾ പറഞ്ഞത് എന്താണെന്ന് അയാൾക്ക് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഞാൻ പറഞ്ഞ സീമയുടെ കാര്യത്തിൽ ഞാൻ പറയുന്നത് ഇത്ര മാത്രമാണ്. സീമ എന്ന് പറഞ്ഞ വ്യക്തി ഈ പറയുന്ന കല്യാണം കഴിച്ച ട്രാൻസ് വുമൻസിനെ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്ത് എനിക്കെതിരെ പ്രശ്നം ഉണ്ടാക്കിയിരുന്ന ഒരാളാണ്. അവർ ഇന്ന് വേറൊരു വ്യക്തിയുമായിട്ടുള്ള ഇഷ്യൂസ് കാരണം വന്നിട്ട് ഇന്ന് അതിനെ എഗനസ്റ്റായിട്ട് സംസാരിക്കുമ്പോൾ അത് തെറ്റാണ്, നിങ്ങൾക്കത് പറയാനുള്ള യോഗ്യതയില്ല എന്നാണ് ഞാൻ സംസാരിച്ചത്. അതെടുത്ത് വെച്ചിട്ട് ഇയാൾ എന്തൊക്കെയോ വീഡിയോസ് കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്.
ട്രാൻസ്ജെൻഡർ ആണെന്നും പറഞ്ഞു. പക്ഷേ ജാസിക്ക് കുട്ടികളില്ല. പക്ഷെ ഇവിടെ സീമ ഷെയർ ചെയ്ത വീഡിയോയിലെ മറ്റൊരു ട്രാൻസ് വുമൺ മുമ്പ് കല്യാണവും കഴിച്ചിട്ടുണ്ട്, അതിലൊരു കുഞ്ഞുമുണ്ട്. അവരുദ്ദേശിച്ചത്
ഇതിൽ മുന്നേ സീമ ഷെയർ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന ട്രാൻസ് വുമൺ ആരാണെന്ന് പറഞ്ഞാൽ അമയ പ്രസാദാണ്. അമയ പ്രസാദിനെ കുട്ടികളുണ്ട്, അവർ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഈ സീമ ഒരാളുടെ രണ്ട് പേരുടെ പോസ്റ്റർ എടുത്തിട്ട് അവരുടെ അക്കൗണ്ടിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒന്ന് ജാസിയുടെയും ഒന്ന് അമയ പ്രസാദിൻ്റെയും. അമയ പ്രസാദിൻ്റെ ഫോട്ടോസ് ഷെയർ ചെയ്തതിന് ശേഷം ഇപ്പം ഇയാൾ പറയുന്നു ജാസിക്ക് കുട്ടികളില്ല എന്ന് പറയുന്നു. അപ്പം ഓട്ടോമാറ്റിക്കലി അമയ പ്രസാദിനെ പറ്റിയിട്ടാണല്ലോ പ്രശ്നം വന്നത്. അപ്പം ഞാൻ പറഞ്ഞു അത് അമയ പ്രസാദിനെ ടാർഗറ്റ് ചെയ്യുവാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇയാൾ പറയുവാണ്, ആദ്യം ഞാൻ പറഞ്ഞു ബിഗ് ബോസ് സീസണിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് സീമ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇപ്പം അമയ പ്രസാദിൻ്റെ കാര്യത്തിൽ പിടിക്കും. ബിഗ് ബോസിൻ്റെ ഇഷ്യൂസ് വരുന്ന സമയത്ത് ഒരേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഈ അമയ പ്രസാദും സീമയും തമ്മിൽ ഇപ്പം സ്വരച്ചേർച്ചയിലിരിക്കുവാണ്. മുന്നേ അവർ ഇണങ്ങിയും പിണങ്ങിയും നടന്നൊരു സമയം ഉണ്ടായിരുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ഇയാളുടെ വീഡിയോനകത്ത് കയറി കഴിഞ്ഞാൽ അമയ പ്രസാദ് സീമയുടെ അമ്മയാണെന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾക്ക് എന്താണ് വാ വള്ളി പരാഭുജി അറിയാതെ ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇയാൾക്ക് സംസാരിക്കാൻ അറിയാൻ പറ്റാത്ത ഒരാളാണ്. ഇയാൾ സംസാരിക്കുന്നതിന് ക്ലാരിഫിക്കേഷനേ ഇല്ല. ആക്ച്വലി സീമയാണ് ഈ പറയുന്ന അമയ പ്രസാദിന്റെ സർജറി കഴിഞ്ഞ സമയത്ത് ഈ കൊച്ചുങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയുന്ന ആളുടെ സർജറി കഴിഞ്ഞ സമയത്ത് ഈ സീമയാണ് അയാൾക്ക് ലച്ച കെട്ടിക്കൊടുത്തിരിക്കുന്നത്. ഈ ലച്ച കെട്ടിക്കൊടുത്തെന്ന് പറയുന്നത് അവർക്ക് വർഷപൂജയുണ്ട്. ആദ്യത്തെ ജൽസ കഴിഞ്ഞിട്ടൊരു വർഷപൂജയ്ക്ക് സീമയാണ് അമ്മയുടെ സ്ഥാനത്ത് ലച്ച കെട്ടിക്കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കുട്ടി ഉണ്ടാക്കി സഹകരിക്കാത്തവരെല്ലാം ആണുങ്ങളാണ്, കുട്ടികളുണ്ടാക്കി വന്നിരിക്കുന്നവരെല്ലാം ആണുങ്ങളാണെന്ന് പറയുന്ന ഈ വ്യക്തി ഇതേ ആളുകൾക്ക് ഇതെല്ലാം ചെയ്തു കൊടുത്തപ്പോൾ ഇവർക്ക് ചിന്തയില്ലായിരുന്നു എന്നു ഞാൻ പബ്ലിക് ചോദിച്ചപ്പോൾ ഈ പുള്ളി പറയുവാണ്, ആദ്യം ഹണി പറയുന്നു ബിഗ് ബോസ് ആണ് പ്രശ്നമെന്ന്. അത് കഴിഞ്ഞ് സീമ പ്രതികരിച്ചപ്പോഴേക്കും പറയുവാണ് അമയ പ്രസാദിന്റെ ഇഷ്യൂ ആണ്. അമയ പ്രസാദിന്റെയും ജാസിയുടെയും ഫോട്ടോസാണ് ഇവരെടുത്ത് പോസ്റ്റ് ചെയ്തതിന് ശേഷം ഇവരിട്ടിരിക്കുവാണ് രണ്ടും മൂന്നും വിവാഹം കഴിച്ചവരെ പറ്റിയാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞ് ഇവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മനുഷ്യ, ആ പോസ്റ്റിനകത്ത് രണ്ടും മൂന്നും വിവാഹം കഴിച്ച് കുട്ടികളുള്ള ജാസി അല്ലല്ലോ കുട്ടികളുള്ളതെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. നിങ്ങൾ തന്നെ പറയുന്നത് ജാസി അല്ല കുട്ടികളുള്ളതെന്ന് പറയുന്നു. അപ്പൊ പിന്നെ അമയപ്രസാദിനല്ലേ ഈ പുള്ളിക്കാരത്തെ ടാർഗറ്റ് ചെയ്യുന്നത്? അതാണ് ഞാൻ പബ്ലിക്കിലോട്ട് പറഞ്ഞത്, മനസ്സിലായോ? അല്ലാതെ സീമ പറഞ്ഞ കല്യാണം കഴിച്ചവരൊന്നും അംഗീകരിക്കില്ല, അത് സീമയുടെ ചോയ്സ് ആയിരിക്കാം. ഈ ഞാനും അത് തന്നെ ഉറച്ചു പറയുന്നത്. എനിക്ക് കല്യാണം കഴിച്ച ആളുകളാ, എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് ഒരു പെണ്ണിൻ്റെ കൂടെ അങ്ങനത്തെ ഫിസിക്കൽ ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഞാൻ പറയുന്നു. എന്ന് വെച്ചിട്ട് ലോകത്തുള്ള എല്ലാ ട്രാൻസിനും ജീവിക്കാനുള്ള റൈറ്റ്സ് ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ആര് പറയണമെന്ന് അവർ അവർ ആലോചിക്കണം. ഞാൻ തന്നെ മാങ്ങാ മരത്തിൽ കല്ലെറിഞ്ഞിട്ട് ആ മാങ്ങ എടുത്ത് തിന്നിട്ട് മാങ്ങാ മരത്തിന് കുറ്റം പറയണമെന്ന് ശരിയായ നടപടിയല്ല. മനസ്സിലാവുന്നുണ്ടോ? നടപടിയേ അല്ല, നടപടിയേ അല്ല. എന്തിനാ അങ്ങനെ പറയുന്നതെന്നാ ഞാൻ ചോദിച്ചത്. അല്ലാതെ ഞാൻ ഇവരെ അവരുടെ പഴയ ചരിത്രമോ പുണ്യാള ചരിത്രമോ ഒന്നും നോക്കാൻ ഞാൻ പോയിട്ടില്ല. ഇപ്പൊ എൻ്റെ ആ കമന്റ് ബോക്സ് മൊത്തം വന്നിട്ട് അവരുടെ കുറേ ആർമികൾ വന്നിട്ട് കിടന്നിട്ട് എന്നെ ഇങ്ങോട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വസ്ത്രധാ എൻ്റെ വസ്ത്രധാരണമാണ് പ്രശ്നം. ഞാൻ വസ്ത്രം ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം എനിക്ക് അറിയാൻ പാടില്ല. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തൊരു മനുഷ്യനല്ലേ? മുഹമ്മദ് കായിസ് എന്നെ ഇതേപോലെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിരുന്ന ഒരാളല്ലേ? നിങ്ങൾ അതേ നിങ്ങൾ എന്നെ എന്നെപ്പറ്റി പറയുന്നുണ്ടല്ലോ, നിങ്ങൾ തന്നെ സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളുടെ വസ്ത്രത്തിലാണോ കാര്യങ്ങൾ ഇരിക്കുന്നത്? അങ്ങനെയാണ് ഈ പറയുന്ന വ്യക്തി മുന്നേ ചെയ്തിരുന്ന വീഡിയോസൊക്കെ അവരെന്തുകൊണ്ട് അർക്കൈവ് ചെയ്ത് കളഞ്ഞു? എന്തുകൊണ്ട് കളഞ്ഞു? അവരുടെ ടിക്ടോക്ക് വീഡിയോസ് അറിയുന്ന ആളുകളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കേ. ഈ ദുബായിലുള്ള ആളുകൾക്കൊക്കെ കാണാൻ പറ്റുമല്ലോ. അവരുടെ അക്കൗണ്ട് ഇപ്പോഴും നിലവിലുണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ കിടപ്പുണ്ടാവും. അതിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കേ, കാണാലോ അവരുടെ വീഡിയോസൊക്കെ. അപ്പം ഞാൻ അത് തന്നെയാണ് സംസാരിച്ചത്. അല്ലാതെ എനിക്ക് അവരോട് ഒരു ഈഗോസും ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഞാൻ എങ്ങനത്തെ ഒരാളാണെന്നും എങ്ങനെ ജീവിക്കുന്ന ഒരാളാണെന്നും എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്നെ പറ്റിയിട്ട് ഇനി എന്ത് പറഞ്ഞാലും എനിക്ക് ഞാൻ എന്താണ് നല്ലപോലെ അറിയാം. അതുകൊണ്ട് എനിക്ക് ഈ പബ്ലിക്കിനെ സുഖിപ്പിച്ചിട്ടോ പബ്ലിക്കിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേഷം കെട്ടിയിട്ടോ നടക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പബ്ലിക്കിൽ പറഞ്ഞു. അത്ര തന്നെ ഉള്ളൂ കാര്യം. പിന്നെ നിലപാട് പറയാൻ അതിന് റൈറ്റ്സ് ഉള്ളവർ പറയുക. അവരുടെ നിലപാടിന് എന്തെല്ലാം മാറ്റങ്ങളുള്ള നിങ്ങൾ തന്നെ കാണുന്നതല്ലേ, അത്രേ പറഞ്ഞുള്ളൂ.